സുധിച്ചേട്ടന്റെ സ്വപ്നത്തിന്റെ മുന്നില് സ്വർഗത്തില് ദേ ഞങ്ങള് കേറാൻ പോവാ.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ നിസ്സാര.
ഒരുത്തന്റെ മരണം വെച്ച് കുറേ ഉണ്ടാക്കി, ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും താനൊന്നും ഗതി പിടിക്കുമെന്ന് എനിക്ക് ജീവിതത്തിൽ തോന്നുന്നില്ല. ഒരുത്തന്റെ മരണം, ആരുടെ മരണമാണെന്ന് ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം വിറ്റ് ജീവിക്കുന്നു. അത് തന്നെ ഞാൻ പറയും. ഈ കുടുംബത്തിന് അത് തന്നെ ഞാൻ പറയും. ഇതിന്റെ പേരിൽ താൻ കൊണ്ട് കേസ് കൊടുക്കുക എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്, എന്നെ അങ്ങ് തൂക്കിക്കില്ലെങ്കിൽ അങ്ങ് തീർക്കട്ടെ. അല്ലാണ്ട് എന്ത് പറയാനാ? ഇത്രയും വൃത്തികെട്ട മനുഷ്യന്മാരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു തന്നെ മരണം വെച്ച് വിറ്റ് ജീവിച്ച് അതിന്റെ സഹതാപത്തിന്റെ പേരിൽ തനിക്കൊക്കെ ഒരു വീട് വരെ നാട്ടുകാർ ചേർന്ന് വച്ചു തന്ന് ഒരു സംഘടന അടക്കം ഫിറോസൊക്കെ മെയിനായിട്ട് നിന്നും കൊണ്ട് ചെയ്തു തന്നിട്ട് ഇന്ന് താൻ വന്ന് ഇന്റർവ്യൂവിൽ വരുന്ന കൊണ കൊണാന്ന് അപരാധിച്ച് വിടുന്നില്ലേ? അത് ഒരുപാട് പേരുടെ സഹതാപത്തിന്റെ മേൽ താൻ കെട്ടിപ്പടുത്ത് ഉയർത്തിയ വീട് തന്നെയാണ്. അത് ഋതപ്പനും കിച്ചുവിനുമാണ് വച്ചു കൊടുത്തിട്ടുള്ളത്. അവിടെ വലിഞ്ഞേറി കിടന്നും കൊണ്ട് ആ വീടിനെ മൊത്തം കുറ്റം പറഞ്ഞ് അടപടലം തേച്ചൊട്ടിക്കുന്ന തന്നെയൊക്കെ ആദ്യം അടിച്ചിറക്കേണ്ട കാര്യമാണ് ചെയ്യേണ്ടത്. കിച്ചു, നീ ഇടപെട്ട് അടിച്ചിറക്കട ഇതിനെയൊക്കെ. എനിക്കതേ പറയാനുള്ളൂ. എന്തിനാണ് ഇതിനെയൊക്കെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നീയൊക്കെ നേരത്തെ കിടന്ന വീട്ടിൽ നിന്ന് മാറി നിനക്കൊക്കെ ഇത്രയും നല്ല സൗകര്യമുള്ള വീട് കിട്ടിയപ്പോൾ നിനക്കൊക്കെ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടുള്ള കുന്തളിപ്പാണ് കാണിക്കുന്നത്. അല്ലാണ്ട് എന്ത് പറയാൻ, അല്ലാണ്ട് എന്ത് പറയാൻ? വീട്ടിന് എന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ ഇനി കാലാകാലം നിനക്ക് ആ സംഘടന ഒന്ന് ചെയ്തു തരുവോടാ? ചെയ്തു തരും, ചെയ്തു തരും നിനക്ക്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കാലാകാലം ഇനി അവര് വന്ന് കയറി ചെയ്തു തരണം അല്ലേ? നിനക്കൊന്നും ഒന്നും പോക്കറ്റിൽ നിന്ന് അളവൂലല്ലേ? ഓരോ ഇന്റർവ്യൂവിൽ പോയിരുന്ന മോള് 15,000 രൂപ 20,000 രൂപയൊക്കെ വാങ്ങുന്നുണ്ടല്ലോ. അതിന്റെ അടിയിൽ കൂടി 5,000 രൂപയും കൈ നീട്ടി വാങ്ങുന്നുണ്ടല്ലോ. അതിൽ നിന്നൊക്കെ എടുത്ത് നന്നാക്കണം. ഷീറ്റ് ഇടണമെങ്കിൽ ഷീറ്റ് ഇടണം, ഗ്ലാസ് ഇടണമെങ്കിൽ ഗ്ലാസ് ഇടണം. അല്ലാതെ കാലാകാലം ആ സംഘടനയെ അവരും വന്ന് നന്നാക്കി തന്നോണ്ടിരിക്കൂല. തനിക്കൊന്നും ഉളുപ്പില്ല ഇങ്ങനെ ചോദിക്കാൻ? വന്നിരുന്ന് കൊണ കൊണ അടിച്ചു വിടുന്നുണ്ടല്ലോ ഇന്റർവ്യൂവിൽ. ഇത്തരം പുച്ഛത്തോടെ ഞാൻ കണ്ടു തീർത്തൊരു ഇന്റർവ്യൂ എന്റെ ജീവിതത്തിൽ വേറെ ഇല്ല. കാണുന്ന ഓരോ നിമിഷവും ഞാൻ പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരുന്നു. അതിന്റെ താഴെ ഞാൻ ഒരു കമന്റ് വന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ചിരിച്ചോണ്ട്. തന്റെ ആ ഒരു കപട മുഖം അഴിഞ്ഞു വീഴുന്നതിന്റെ ചിരിയാണ് ഞാൻ ചിരിച്ചത്. അത്രയും താൻ ഇപ്പൊ മനസ്സിലാക്കിയാൽ മതി. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫാനല്ലേ തന്റെ നെഞ്ചത്തൂടി ഫാനൊന്ന് വീഴുന്നെന്നല്ലേ പറഞ്ഞത്? ഈ ചവറിന്റെ മറ്റേ ചേർത്ത് വെച്ചിരുന്ന ഫാനിന്റെ അടിയിൽ പോയിരിക്കാൻ തന്റെ അടുത്ത് ആര് പറഞ്ഞു? ഹോ, നെഞ്ചത്ത് ഫാന് വന്ന് വീഴുന്നെന്ന്. താൻ കുറെ വെള്ളം കുടിക്കും, കുറെ തെളിയിക്കേണ്ടി വരും. ഫാന് വീഴുന്നു, വാഷ് ബേസിൻ വീഴുന്നു, വീട് പൊളിഞ്ഞിരിക്കണമെന്ന്. ഇതൊക്കെ കുറെ ഫോട്ടോകൾ കാണിച്ചല്ലോ. ഏത് ഫോട്ടോ എവിടെ ഇടിഞ്ഞു വീഴുന്നു, എവിടെ പൊടിഞ്ഞിരുന്നു കാണിക്ക് താൻ. കാണിക്കണോ താൻ? പിന്നെ ജിപ്സം ബോർഡ്, അതിനെ പറ്റിയിട്ട് തനിക്ക് എന്തെങ്കിലും അറിയാമോ? എന്തെങ്കിലും ഗീതത്ത് അറിയാവോ? മൊത്തം കുമ്മായം പൂശി വിട്ടെന്ന് എന്തെങ്കിലും ഇതൊക്കെ ഇതാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്താൽ അത് അർഹതയുള്ള കൈക്ക് കൊടുക്കണം. അല്ലാണ്ട് വല്ല നാറികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സത്യം സീരിയസ്ലി പറയാം. അർഹതയില്ലാത്തവന്റെ കൈ കൊണ്ട് കൊടുത്ത അവസ്ഥയായി. പക്ഷെ ഇവിടെ വേറൊരു വിഷയമുണ്ട്. കിച്ചുവിനും ഋതപ്പനുമാണ് അത് കൊടുത്തിട്ടുള്ളത്. അവർക്ക് പ്രായങ്ങൾ അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ വേറെ കുറെ എണ്ണം കയറിയിരുന്ന് അവിടെ അധികാരം സ്ഥാപിച്ച് വന്നിരുന്ന് കൊണ കൊണാന്ന് അടിക്കുന്നുണ്ട്. തനിക്ക് ഉളുപ്പുണ്ടോടാ ആ വീടിനെ പറ്റിയിട്ട് വന്നിരുന്ന് തനിക്ക് പറയാം എന്താ അവകാശം തനിക്കുണ്ട്? വലിഞ്ഞേറി അവിടെ കിടക്കുന്നതും പോരാ, എന്നിട്ട് വന്നിരുന്ന് കുറ്റം ഉണ്ടാക്കണം.
തങ്കച്ചൻ മുതലാളി, രേഷ്മ പി തങ്കച്ചനും തങ്കച്ചനും നല്ല ഒന്നാം തരം ഫാമിലി ഡേ. മിക്കവാറും ഇങ്ങനെ പോവാണെങ്കിൽ ഓസ്കാർ തന്നെ എടുത്ത് തരും. കിട്ടും, ചോദിച്ചു വാങ്ങിക്കോ.
കട്ടയുടെ സിമെന്റ് കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
തന്നെ പോലുള്ള നാറികൾക്ക് ഒരു വീടും ഉണ്ടാക്കി തരാൻ പാടില്ല, അതാണ് അതിന്റെ സത്യം. അല്ലാണ്ട് പൊന്നെ പൂവെന്ന് പറഞ്ഞ് കാക്കുന്ന എത്രയോ പേര് കാണും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു ലേഡി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, പറ്റുമെങ്കിൽ ഫിറോസക്കയുമായിട്ട് സംസാരിച്ചിട്ട് ആ ലേഡിക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ഫിറോസക്ക അടുത്ത് ഇനി കോണ്ടാക്ട് ചെയ്താൽ സംസാരിക്കും. ഞാൻ മറന്നുപോയൊരു കേസാണ്, എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവരൊക്കെ കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞ് ജീവിക്കുന്നവരാ. അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ പോലെയുള്ള അർഹതയുള്ള ആർക്കെങ്കിലും ഇതുപോലെ കിട്ടണമെന്നുള്ള രീതി തന്നെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കൊരാഗ്രഹം വീട് കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന്. തന്നെയൊക്കെ പോലുള്ള വെടക്കിൻ്റെയൊക്കെ കയ്യിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഗുണം പിടിക്കില്ല. അർഹത അറിഞ്ഞ് പിച്ചയിടണമെന്ന് പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അർഹതയില്ലാത്തവർക്ക് തന്ന് ഇതുപോലെ തിരിച്ചു കൊത്തി പോകുന്ന അവസ്ഥയാണ്, പാമ്പിന് പാല് കൊടുത്ത അവസ്ഥ. താനൊക്കെ എന്ത് വെടല ടീമാടോ. അല്ലെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലായി തൻ്റെയൊക്കെ ആ ഒരു സംസാര രീതി ഇരിപ്പ് വശമൊക്കെ കണ്ടപ്പോൾ തന്നെ ഗുണങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടി. അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ, ഇതല്ലേ സ്റ്റേഷനിൽ വന്ന് ഗുണ ഗുണ എന്ന് വിട്ടാ താൻ പോയി കേസ് കൊടുക്കും. അല്ലാണ്ട് എന്ത് പറയാ, കൊണ്ടുപോയി കൊടു. അതിൽ വീണ്ടും എടുത്തിട്ട് അലക്കിയെന്ന് കൊടു, എടുത്ത് കൊടു. തന്നെയൊക്കെ പോലെയുള്ളവന്മാരെ 10 പറഞ്ഞില്ലേ എൻ്റെ ചാനലുണ്ട് അർത്ഥമല്ല. താൻ എന്താന്ന് വെച്ചാ ചെയ്യും. തന്നെ ഞാൻ എന്നെ കൊണ്ടത് പറയില്ല. ഇനി താൻ കേസ് കൂടുകൊണ്ട് കൊടുത്തിട്ട് എനിക്ക് ഒന്നുകൂടി അങ്ങോട്ട് കോട്ടയത്തോട്ട് വരണം, അല്ലാണ്ട് ശരിയാവൂല. എനിക്ക് 10 പറയാനുണ്ട്. ഇനി പഴയ ഒരു വീട് ഞാൻ കൊടുക്കാം. അതായത് അന്ന് വീട് വയ്ക്കുന്ന സമയത്ത് കൊണ കൊണാന്ന് വെട്ടിയിട്ട് വിട്ടിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം. ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയിലാണ്.
സുധിച്ചേട്ടന്റെ സ്വപ്നത്തിന്റെ മുന്നില് സ്വർഗത്തില് ദേ ഞങ്ങള് കേറാൻ പോവാ. സുധിച്ചേട്ടാ കേറിക്കോട്ടെ? ധൈര്യമായിട്ട് കേറിക്കോളെ. അപ്പൊ നമുക്ക് പോയി കാണാം അല്ലേ?
അതെ. അപ്പം അന്ന് വന്നതാണ് ഞങ്ങള് ഈ വീട്.
രജിസ്ട്രേഷൻ അന്ന്
അന്ന് വന്നതാ, കല്ലിടീലിന്റെ അന്ന്. ഇത്രയും ആക്കിയപ്പോ ഇന്നാണ് ആദ്യമായിട്ട് വന്ന് മോളുടെ കൂടെ വന്ന് കാണുന്നത് ഞങ്ങള്.
അപ്പൊ ഞാൻ വന്നൊരു നിമിത്തായി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കിച്ചുവും വന്നിട്ടില്ല, ഞാനും വന്നിട്ടില്ലായിരുന്നു.
ശരിക്കും പെട്ടെന്നായി രേണു ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു വരിക, ഇത് എന്റെ മുറി, ഇത് കിച്ചുവിന്റെ മുറി, അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നേരത്തെ പറഞ്ഞു പ്ലാനില്.
എന്നാ നമുക്ക് ആ പ്ലാൻ ഒന്ന് കേറി കാണാം കേട്ടോ.
അതെ അതെ, വാ.
4 മാസം അല്ലേ പപ്പേ? 4 മാസം. 4 മാസത്തിൽ ഇപ്പൊ 2 മാസം ഓൾറെഡി ആയി.
നമുക്ക് ഈ ഇതിന് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, വീട് സ്റ്റേ ചെയ്യുക അങ്ങനൊന്നും ഇല്ല. നമുക്ക് എത്രയും വേഗം KHDCയും ഫ്ലവേഴ്സും അതുപോലെ തിരുമേനി, ശ്രീകണ്ഠ സാർ, അനുപേട്ടൻ എല്ലാവരും കൂടെ.
അതിന്റെ നന്ദിയില്ല നീയൊക്കെ എല്ലാം കൂടി അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുള്ള. സൂപ്പർ, ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. സഹായിച്ച കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തി നന്ദികേട് കാണിക്കണം. അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം. ഒരു കേറിക്കിടക്കാൻ നേരെച്ചോ വീട് പോലും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും ഒരു കൊട്ടാരം പോലെ ഒരു വീട് കിട്ടിയപ്പോ നിനക്കൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള കുത്തിക്കടി, അത് തന്നെ ഞാൻ പറയും, അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ പോയി എനിക്കിത് കണ്ടപ്പോ മുതൽ വെറുപ്പും പുച്ഛവും പരിഹാസം മാത്രമേ നിന്റെ അടുത്തൊക്കെ ഉള്ളൂ. അമ്മാതിരി അവരാതല്ലേ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഒരു പാവപ്പെട്ട ആൾ ഒരു വീടിന് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർ. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും തട്ടിക്കൂടി ഒരു വീടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഓസിനിരുന്ന് ആസിഡും കിട്ടിയപ്പോൾ കുടിച്ച അവസ്ഥയാണ് നിനക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി ഫ്രീ ആയിട്ടൊരു വീട് കിട്ടിയപ്പോൾ നിനക്കൊക്കെ അവിടെ കുറ്റം മാത്രം. നിനക്കൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ കുറ്റം മാത്രമേ കണ്ടെത്താൻ പറ്റുന്നുള്ളൂ. ചെറിയ പൊട്ടലും പൊടിയലൊക്കെ ഉണ്ടായാൽ കൂടി നിനക്കൊക്കെ അവിടെ കുറ്റം അല്ലേ? അല്ലേ? ഓസിന് കിട്ടിയപ്പം നിനക്കൊക്കെ ഞാൻ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പഴയ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഇതാണ് കേട്ടോ വീട്. നിങ്ങളൊരുവിധമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഇതാണ് സുചേട്ടന്റെ വീട് എന്ന് പറയണേ. ഹലോ, ഇവിടെ ആരും ഇല്ലേ?
കിടന്ന വീടിന്റെ അവസ്ഥ കണ്ടല്ലോ. ഈ അവസ്ഥയിൽ കിടന്നതാ ഈ കുടുംബം മൊത്തം. എന്നിട്ട് ഇപ്പൊ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് ചൊറിച്ചിൽ, അതിന്റെ ഇതാണ് ഇപ്പൊ കാണിച്ചു വെച്ചിട്ടുള്ളത്. സഹായിച്ചവനെ തന്നെ കൊടുത്ത് അണ്ണാക്കിൽ. നല്ല കുടുംബോടെ, നല്ല കുടുംബം, കുടുംബ മഹിമയുള്ള നല്ല ഒന്നാം തരം ഫാമിലി. സത്യം പറഞ്ഞ പുച്ഛം മാത്രമല്ലടേ, എനിക്ക് നല്ല ദേഷ്യമുണ്ട്. ഈ ഒരു ഇന്റർവ്യൂ, ഈ അങ്ങനെ പേരെന്നും തങ്കച്ചന്റെ ഇന്റർവ്യൂ കണ്ടപ്പം നല്ല കലക്കൻ കേറിയിരുന്ന് വളവളാന്ന് വെട്ടുന്നുണ്ടല്ലോ. കണ്ട എന്റെ പാട് കണ്ട, എന്റെ പാട് കണ്ട ഇരുന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഫാന് കണ്ട്, ഫാന് കണ്ട്. തേങ്ങയാണ്, ഈരവത്താണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വെട്ടിയാട്ടെ, തുടങ്ങിയാട്ടെ.
ഇതുപോലുള്ള വീടുണ്ടാക്കി കൊടുക്കുക, കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിപ്പിക്കാനും
ഇറങ്ങി പോടതാൻ. താൻ എന്തിനാ വീട്ടിൽ കയറി അങ്ങ് പെറ്റടിച്ച് കിടക്കുന്നത്? ഇറങ്ങി പോണം മിസ്റ്റർ തങ്കച്ചൻ, ഇറങ്ങി പോണം. എന്തിനാണ് അവിടെ കിടക്കുന്നത്? അത് ആ ഋതപ്പനും കിച്ചുവിനും കൊടുത്താണ് വലിഞ്ഞേറി കിടക്കുന്നുണ്ടല്ലോ. എന്നിട്ട് കുറ്റോ തനിക്ക്? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇരുന്നങ്ങ് വെട്ടുക, എന്തോ വലിയ സംഭവം പോലെ.
നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിച്ചാൽ അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക.
ഇറങ്ങി പോടോ, തനിക്ക് സഹായം വേണ്ടെങ്കിൽ. താൻ കയറി അങ്ങ് വെട്ടുന്നുണ്ടല്ലോ. ദാസേട്ടന്റെ ഏതോ ഒരു വീഡിയോയില് ആ തുടക്ക സമയത്ത് രേണു പറയുന്നുണ്ടായിരുന്നു, താമസം മാറി എറണാകുളത്തെങ്ങാണ്ട് പോണമെന്നെങ്ങാണ്ടുള്ള ഒരു രീതിയിൽ പോണം, എല്ലാം കൂടി കൂടും കുടുക്കി എടുത്തോണ്ട് പോ എവിടെയെങ്കിലും.
കീഴുന്നങ്ങ് വെട്ടുവാണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. കുറച്ച് പൈസയൊക്കെ ഇപ്പൊ ചിക്കിള് കയ്യിൽ വന്നല്ലോ. അപ്പൊ ഇനി ഇങ്ങനത്തെ വീട്ടിലൊന്നും കിടന്നാൽ പറ്റത്തില്ല. മറ്റേ 5 സ്റ്റാർ 7 സ്റ്റാർ ലെവലിൽ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ. കാരണം കുറച്ച് പൈസ ചിക്കിള് കയ്യിൽ വന്നിട്ടുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ, അറിയാം, എല്ലാം അറിയാം. എന്നിട്ട് അറിയാത്ത പോലെ ഇരിക്കുന്നു. എൻ്റെ മോള് കൊണ്ടുവരുന്ന 200-500 രൂപ കൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിച്ച് കിടക്കുന്നത്. പിന്നെ കഞ്ഞിയല്ലേ ഇന്നും വാങ്ങിച്ച് കുടിച്ചോണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എടാ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഇവിടെ ഞാൻ ഈ ഇടുന്ന ഡ്രസ്സ് തന്നെയായിരിക്കും ചിലപ്പോൾ കുറേ ദിവസം ഇട്ടുകൊണ്ടിരുന്നത് പല വീഡിയോസും ചെയ്യുന്നത്. അങ്ങനെ നമ്മളതിൽ ഒരുപാട് ഡ്രസ്സില്ല എന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നോ ഞാൻ അങ്ങ് അറ്റപ്പറ്റി കിടക്കുന്നോന്നോ അല്ല. എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്, കാര്യങ്ങളുണ്ട്. എങ്കിലും അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. രേണുവിന് പൈസയില്ല, വീട്ടിലൊരു പണി വന്നാൽ അത് ശരിയാക്കാൻ പൈസയില്ല, ഡെയിലി ഓരോ ഡ്രസ്സ് ഇടാൻ പൈസയുണ്ട്, പല ബ്യൂട്ടി പാർലറിലും കയറി പരിപാടികൾ ചെയ്യാൻ പൈസയുണ്ട്, എല്ലാത്തിനും പൈസയുണ്ട്. പക്ഷെ വീട്ടിൽ ഒരു 10,000 500 5000 രൂപയുടെ പരിപാടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരെ വീടുണ്ടാക്കി തന്ന സംഘടനയെ വിളിക്കും, വാടാ മക്കളെ വന്ന് ശരിയാക്ക്, നീയൊക്കെ ഉണ്ടാക്കി തന്ന വീട്ടിൽ കുഴപ്പമൊന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ഞാൻ പൊളിച്ച് പറഞ്ഞ മുതലാളി മുതലാളി ജിങ്ക് ജിഗയാവും.
സമാധാനമായി.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് 21 വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്.
21 വയസ്സ്, 18.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും
എടാ ഇറങ്ങി പോടാ, തനിക്ക് ബോധമല്ലോ, ഉളുപ്പില്ലാത്ത വർത്തമാനമൊക്കെ വിളിച്ചു പറയാ. താൻ എന്തുവാ വിളിച്ചു പറയുന്നത്? കൊച്ചിനെ അവിടെ ഇട്ടിട്ട് നീയൊക്കെ എവിടാ പോകാൻ പോണം? നീയൊക്കെ എവിടെയെങ്കിലും ഇറങ്ങി പോടേ, ചുമ്മാ അല്ലാണ്ട് പിന്നെ എന്ത് പറയാ. ഇങ്ങനെ വളവളാന്ന് വന്നിരുന്ന് വെട്ടുവാണ്. കണ്ടപ്പോ തന്നെ കാലിച്ച് കയറുവാ എനിക്ക്. ഞാൻ കണ്ടൊന്ന് പറയിപ്പിക്കരുത്. പിന്നെ അല്ലാണ്ട് എൻ്റെ പൊന്നു സാറന്മാരെ, ഏതെങ്കിലും പോലീസുകാർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്ക്, എനിക്ക് വേറൊന്നും പറയാനില്ല. ഇവനെയൊക്കെ പോലെ ഉള്ളവന്മാരെ ഞാൻ എന്ത് പറയാനാ, എന്ത് പറയാനാ? സാറന്മാരെ എന്നൊന്ന് പറഞ്ഞ എന്ത് വെളിവില്ലായ്മയാണ് ഇരുന്ന് വീഡിയോയിലിരുന്ന് വിളിച്ച് പറയുന്നത്. കൊച്ചിനെ യൂട്യൂബേഴ്സ് നോക്ക്, ആരെങ്കിലും നോക്ക്, താനൊക്കെ എന്ത്.
വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക.
എന്റെ പൊന്നളിയാ നീ പോ മച്ചാന്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ഇത് എവിടെന്നടാ ഇത് കുറ്റിയും പറിച്ചോണ്ട് വന്നത്? ശ്ശോ, ഇങ്ങനെ ഓരോ വെടല ടീമുകൾ അല്ലാണ്ട് എന്ത് പറയാ. ഇരിക്കുന്നതൊക്കെ വന്നിരുന്ന് അയ്യോ എന്റെ ഫാന് കൊണ്ട് എന്നാ പിടിച്ചോ ഫാന് പാട് കണ്ട. ഒരു ഇന്റർവ്യൂ പാത്താച്ച് എനക്ക് റൊമ്പ കളിപ്പാച്ച്. ഇനി പറയൂലല്ലോ കുടുംബത്തിൽ കയറി കളിച്ച്, കുടുംബത്തിൽ കയറി കളിച്ചെന്നാരും. നിങ്ങൾ തന്നെ കുടുംബക്കാരോട് വന്നിരുന്ന് പ്രതിഷേധം നടത്തല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തങ്കച്ചൻ മുതലാളി ഇവിടെ ആരാണ് വലിച്ചിട്ട് ആരാണ് വിളിച്ച് വരുത്തിയത് ഇന്റർവ്യൂ എടുക്കാൻ? നിങ്ങളൊക്കെ ആയിട്ട് തന്നെ ഒരു ഇന്റർവ്യൂവിലൊന്ന് പറഞ്ഞു അതച്ഛൻ പറയും, ഉടനെ അച്ഛൻ ഇപ്പുറത്തെ ഇന്റർവ്യൂവിൽ ഇതാ വന്ന്. എന്തു വേണ്ടേ ഇതൊക്കെ? കുടുംബത്തോടെ ഇറങ്ങിയിരിക്കുകയാണ് വെളുപ്പിക്കാനായിട്ട്. പക്ഷെ വെളുക്കത്തില്ല. കാരണം ജനങ്ങൾക്ക് സത്യം അറിയാം, കണ്ടുകൊണ്ടിരിക്കണവന്മാർ പൊട്ടന്മാരല്ല.
വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്.
എടോ, തനിക്ക് അല്ലെങ്കിൽ തന്റെ മകൾക്കും സ്വന്തം കുഞ്ഞിനെ നോക്കാൻ വയ്യെങ്കിൽ അനാഥാലയത്തിൽ കൊണ്ടാക്കണമെന്ന് ഞാൻ പറയത്തില്ല. അവിടെ കാട്ടപരാധങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ഉണ്ടാക്കാതെ ഇരുന്നാ പോരെ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലാണ്ട് പറയുന്നവരും സംസാരിക്കുന്നവരും നോക്കാനും പറക്കാനും നമ്മളാരുമല്ല. കേട്ടാ കേട്ടാ മിസ്റ്റർ തങ്കച്ചൻ, ഒരു വിവരത്തോടെയൊക്കെ സംസാരിക്കണം. അല്ലെങ്കിൽ ചൈൽഡ് ലൈനിൽ വിളിച്ചു പറ, എൻ്റെ കൊച്ചിനെ നോക്കാൻ വയ്യ, ഞങ്ങളുടെ കൊച്ചിനെ അങ്ങ് നോക്കാൻ വയ്യ, നിങ്ങൾ എന്തേലും എന്നാ വെച്ചാ ചെയ്യുന്നു, എന്തേലും വിളിച്ചു പറ. അല്ലാണ്ട് ഞാൻ പിന്നെ എന്ത് പറയാം? ഇതുപോലത്തെ കാട്ടപരാധികളുടെ ഇടയിൽ ഒരു കൊച്ചു പറന്നു പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ ഈ ഒരു പൈസ എങ്കിലും മുടക്കിനി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ 5-5.5 ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ ഒന്ന് സംസാരിക്കാനായിട്ട്.
താൻ എവിടെയെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ, വല്ല അയൽവക്കത്താ വല്ല കുളത്തിന്റെ കരയിൽ എവിടെയാന്ന് വെച്ചാൽ പോയി കുനിഞ്ഞില്ല. അല്ല ഞാൻ എന്ന് പറയും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ഞാൻ വളരെ വളരെ ചീപ്പായി പോകും കേട്ടോ. തന്നോടൊക്കെ സംസാരിച്ച് തൻ്റെയൊക്കെ ലെവലിലോട്ട് താഴ്ന്നിറങ്ങി കഴിഞ്ഞാൽ ഞാൻ വളരെ ചീപ്പായി പോകും. അതിൻ്റെയും താഴെ ഞാൻ എത്തിപ്പോകും. അതുകൊണ്ട് മിണ്ടായി എന്നെ കൊണ്ട് വാറപ്പിക്കില്ല, എന്നാ വെടല വർത്തമാനങ്ങൾ വിളിച്ച് പറയരുത്.
ഇവിടെ അന്തസ്സായിട്ട് 24കാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടല്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച്
തനിക്ക് പിന്നെ മറ്റേ കീരകത്തെടുത്ത് തേച്ച് വെച്ചവരോടോ 24 വെച്ചിരുന്നല്ലേ. എങ്കിലും ഓസിന് കിട്ടിയ താനെ കാസിട്ട് കുടിക്കും കേട്ടോ. ഓസിന് കിട്ടണം. സ്വന്തമായിട്ട് ആനെങ്ങി ഒരു പരിപാടിയും ചെയ്യത്തില്ല. എന്തെങ്കിലുമൊക്കെ ഓസിന് അടിച്ചെടുത്ത് ഓണ്ടിരിക്കണം. അല്ലാണ്ട് ഒരു കീരകത്തിനും തന്നെ ഒന്നും കൊണ്ട് കൊള്ളത്തില്ല. വെറും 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 വിടലയായി പോയല്ലോടെ. 24 വെച്ച് തരുമായിരുന്നെന്ന്, ഫിറോസിക്ക വന്നില്ലെങ്കിൽ 24 വെച്ച് തരുമായിരുന്നു. താനൊക്കെ കയറി കിടന്ന് ഇപ്പൊ അതിൻ്റെ അകത്തിരുന്ന് ഇന്റർവ്യൂ വരെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഉളുപ്പുണ്ടോ തനിക്ക്? ബോധം പോലും വിവരം പോലും ഇല്ലാത്ത താൻ പോയി കേസ് കൊടുറോ, എന്നെ പിടിച്ച് അകത്തിടട്ട്, അങ്ങനെയെങ്കിലും തനിക്കൊരു സമാധാനം കിട്ടട്ട്. എനിക്ക് അത്രയ്ക്ക് കലി വരുന്നടേ, കലി വരുന്നു. ഇങ്ങനത്തെയൊക്കെ വിടലുകളും ഈ ഭൂലോകത്തുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞത് കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പൊ 2.5 ഇഞ്ചിന്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുള്ളൂ.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾ എല്ലാരും മറക്കുക,
എല്ലാവരും മറക്കാതെ, എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ്
നിനക്കൊക്കെ രണ്ടിനും ഉളുപ്പില്ല, രണ്ടിനുമില്ല. ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ കാലാകാലം നിങ്ങൾ എല്ലാവരും ഓർത്തിരുന്ന് സഹായിച്ചുകൊണ്ടിരിക്കുക. ജീവിതകാലം മൊത്തം നമ്മൾ സമ്പാദിക്കുന്ന പൈസയെന്ന് വാരിക്കോരിയിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുക കാലാകാലങ്ങളായിട്ട്. തനിക്കൊന്ന് ഉളുപ്പൊന്നും വയ്യ.
എൻ്റെ വായിൽ വേറെ എന്തൊക്കെയാണ് വരുന്നത്. കാലാകാലങ്ങളായിട്ട് ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ സഹായത്തിന്റെ പിന്മറയിലിരുന്ന് തിന്നും കുടിച്ചും തൂറിയിരിക്കണം. അത് മാത്രമേ ഉള്ളൂ ചിന്ത. അല്ലാണ്ട് എന്ത് ചിന്തയിരിക്കുന്നു? കീരവിത്ത് പരിപാടികൾ കാണിക്കുന്ന എന്നൊരു 24 വെച്ച് തരുമായിരുന്നു. നിങ്ങൾ എന്തിനു വെച്ച് തന്ന്? ഈ സഹായിച്ചവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ തോൽവികളായി ഈ നിമിഷം മാറുന്നത്. സത്യം ഉള്ള കാര്യം പറയാം, സത്യം. ഫിറോസിക്കരൊക്കെ അവസ്ഥ പാവം, മാനസികമായിട്ട് തന്നെ തളർന്നു കാണും. അല്ലാണ്ട് എന്ത് പറയാൻ. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട കുടുംബത്തിനെയാണല്ലോ ജനങ്ങളെല്ലാം ചേർന്ന് സഹായിച്ചതെന്ന് ഞാൻ ആലോചിക്കുന്നു. വളരെ പുച്ഛം.
ഈ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക്
അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഒരു 100 റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ലേ, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക 100 എണ്ണം ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ. ഇടുന്നവരോടും നമുക്ക്.
അപ്പൊ തീട്ടങ്ങള് തീട്ടങ്ങള്, അല്ലാണ്ട് എന്ത് പറയാ ഇതിനെയൊക്കെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ കൊച്ചു പയ്യനെ നമ്മളിനി എന്ത് ചെയ്യണമെന്ന്? ആ കൊച്ചു പയ്യനെ ആരെയും കുറ്റം പറഞ്ഞാ നിന്റെയൊക്കെ ഇടയിൽ ജനിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ആ കൊച്ചു ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ആ കൊച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ കാലാകാലം സഹായിച്ചുകൊണ്ടിരിക്കണം അല്ലേ? സഹായിക്കാം. ഇങ്ങനെയാണെങ്കിൽ നിന്റെയൊക്കെ വെടല പരിപാടിക്ക് എല്ലാം കൂടി നാട്ടുകാരെടുത്ത് കാലാ തറയിലടിക്കും. കമന്റ് ബോക്സ് എടുത്ത് നോക്ക്, ഭയങ്കര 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 അപ്രിസിയേഷനാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. എന്താ എനിക്കൊന്നും പറയാനില്ലട്ടോ, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ, സീരിയസ്ലി കൂടിപ്പോവും. പിന്നെ നീ ഒരു സർട്ടിഫിക്കറ്റിന്റെ പേപ്പറിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നില്ല, അതിനെ കുറിച്ചിട്ട് ഫിറോസൊക്കെ പറയുന്നത് കേട്ട് നോക്കാം.
വീടിന്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 7 മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, കുറച്ച് ലീഗൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിലൊരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവരടക്കണം. ഇവർ 1500 രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു 1000-1500 രൂപ അടയ്ക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല.
അദ്ദേഹം തയ്യാറാവില്ല. അതാണ് തങ്കച്ചൻ. ഓസിന് കിട്ടിയ ആസിഡും കുടിച്ചിട്ട് വീണ്ടും തൂറിക്കളയും. ആ ടീമാണ് തങ്കച്ചൻ. മനസ്സിലായോ? അത് തന്നെയാണ്. താൻ എന്താന്ന് വെച്ചാൽ ചെയ്യണ പോയി. താൻ എന്ത് കീര വെത്താന്ന് വെച്ചാൽ ഉണ്ടാക്കുക. യൂട്യൂബേഴ്സിന് ഇട്ടങ്ങ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, തനിക്കിട്ട് ഉണ്ടാക്കുക. അല്ലാണ്ട് എന്ത് പറയാ, അങ്ങ് വലിയ വലിയ കൊണ കൊണാന്ന് വെട്ടുന്നുണ്ടല്ലോ താൻ. തന്നെയൊക്കെ പോലെ ഉളുപ്പില്ലാത്തവന്മാർ കാരണമാണ് ഈ നാട് നന്നാവാതെ. ഒരു സഹായം ചെയ്യാൻ പോലും കൈ വിറയ്ക്കുന്നുണ്ട്, അറയ്ക്കുന്നുണ്ട്. ചെയ്താൽ അത് അർഹതയുള്ള കയ്യിലാണോ എത്തുന്നതെന്നുള്ള രീതിയിൽ നമ്മളെ പോലുള്ളവന്മാർ ചിന്തിക്കാൻ ഒരു ഇടയുണ്ടായെങ്കിൽ അത് തന്നെയൊക്കെ പോലെയുള്ള നാറികളുള്ള നാടായതുകൊണ്ടാണ്. ഉള്ള കാര്യം പറയല്ല, സീരിയസ്ലി പറയാം. ഇത്രയും പുച്ഛം എനിക്ക് തന്നോടൊന്നുമില്ല. താൻ എന്താന്ന് വെച്ചാൽ കേസ് കൊടു, എന്നെ അവിടെ വരുത്തൊന്നുകൂടി ഞാൻ വരാം, എനിക്ക് സംസാരിക്കണം തന്നോട്. താൻ പോലീസ് സ്റ്റേഷന്റെ നടയിൽ വെച്ചിട്ടാ എവിടെയാന്ന് വെച്ചിട്ടാ എനിക്ക് തന്നോട് സംസാരിക്കണം. താൻ വിളിച്ച് വരുത്ത്, ഒന്നുകൂടി ഞാൻ വരാം, ഞാൻ വരുന്നുണ്ട്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. ദാനം കിട്ടിയ ഒരു നിധി പൊന്നുപോലെ നോക്കുന്നതിന് പകരം ഇങ്ങനെ അവഹേളിച്ച് സംസാരിക്കുന്ന എങ്ങനെ കഴിയുന്നു? ചോർച്ചയുണ്ടെന്നും പറഞ്ഞ് അതൊരു അബദ്ധമാണെന്ന് കരുതാമായിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും വീണ്ടും ആ വീടിന്റെ പോരായ്മകൾ പറയുമ്പോൾ നല്ല മനസ്സ് കാണിച്ച് സഹായിച്ചവരെ മനഃപൂർവ്വം കരിവാരി തേക്കുകയാണ് ഇവർ. ഒന്നുമില്ലാത്തവന് ഒരു ഷെഡ് കിട്ടിയാൽ അത് കൊട്ടാരമാണ്. വാടക കൊടുത്ത് തുടങ്ങുമ്പോൾ അറിയാം നിങ്ങളുടെ ഈ പോക്ക് നാശത്തിലേക്കാണ്.
എന്നും അച്ഛനും അമ്മയും കൂടെ കാണില്ല, ദൈവം മനുഷ്യരൂപത്തിൽ വരും എന്നല്ലേ പറയാം. ഇവിടെ അങ്ങനെ ഒരു പിതാവിനെ പോലും കരയിച്ചു, കഷ്ടം. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ഈ കാട്ടപരാധങ്ങൾ കാണിക്കുന്നത് നീയൊക്കെ നന്നാവത്തില്ല. ഈ കിട്ടിയ ഫെയിമും ഓഞ്ഞ ഫെയിമും കരിഞ്ഞ ഫെയിമും പോലെ അല്ല, നീയൊക്കെ ഗുണം പിടിക്കാതെ പോകുന്ന ഒരു അവസ്ഥ നിനക്കൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. സത്യം. ഇത്രയും കാലം നീ ഉണ്ടാക്കിയതും കളിച്ചതും പോലെയല്ല. ആ വീട്ടിലൊരു ചോർച്ച വന്നെന്ന് പറഞ്ഞ് ഫേക്കോ ഒറിജിനൽ ആയിക്കോട്ടെ, നിനക്കൊക്കെ പണിയാൻ പറ്റത്തില്ലേ? പണി ചെയ്യാൻ പറ്റത്തില്ലേ? ഒരാളുടെ ക്രെഡിബിലിറ്റിയെ മൊത്തം നശിപ്പിക്കുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞ് ഇല്ലാക്കഥ പറഞ്ഞ് പരത്തി നാട് നീളെ വിളിച്ചു കൂവിക്കൊണ്ട് താനൊക്കെയും തന്റെ കുടുംബത്തിലുള്ള സാധനങ്ങൾ നടന്നില്ലേ? ഇതിനൊക്കെ താനൊക്കെ എവിടെ പോയോടോ കണക്ക് പറയും? ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം എന്താ? താൻ എവിടെ പോയി കണക്ക് പറഞ്ഞ് തീർക്കും ഈ നശിച്ച നാവിന്? ഇത്രയും കാട്ടപരാധം വിളിച്ച് പറഞ്ഞ് താനൊക്കെ എവിടെ ഇതിനൊക്കെ കണക്ക് പറഞ്ഞ് തീർക്കുമെന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ മനുഷ്യന്മാരാകാൻ പാടില്ല, ഗുണം പിടിക്കത്തില്ല ജീവിതകാലത്ത്. പിന്നെ തന്റെ മോള് തന്നെ ഓരോ ഇന്റർവ്യൂവിൽ ഓരോന്ന് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ചോർച്ച ഒന്നിൽ വരുമ്പം ലീക്ക്, ഒന്നില് മറ്റേ ഇതടിച്ച് ശീതളടിച്ച്. എന്തുവാടാ ഇത്? ഞാൻ ശീതളടിച്ചെന്നാണ് പറഞ്ഞത്, ചോർച്ചയെന്ന് പറഞ്ഞില്ല. ഇപ്പൊ അപ്പം വന്നിരുന്ന് പറയുന്ന ചോർച്ചയാണ്, വീട് മൊത്തം പൊളിഞ്ഞു പോകുന്നു, അത് ഇത് മറ്റേത് മറിച്ചെന്ന്. ഉടനെ മോള് കൂടെ സപ്പോർട്ട്. ഊളുപ്പുണ്ടോണം തനിക്ക് ഇറങ്ങി പോടും പല വളയിലും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് വേണ്ടി പുതിയൊരു വീഡിയോ ഇട്ട് കാണും. ഞാൻ കാണും, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ കാണും. അല്ലെങ്കിൽ താനൊരു കാര്യം ചെയ്യും, എന്നെ അങ്ങ് തീർക്ക്. തീർത്തതിന് ശേഷം താൻ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കുക.